അവന്റെ ശവശരീരം തിരിച്ചറിഞ്ഞത് ഗാന്ധിജിയുടെ പരിചയക്കാരിൽ ഒരാളായിരുന്നു. ജനക്കൂട്ടമില്ല, പൂക്കളില്ല, നിലവിളികളില്ല, വെറും മൗനം മാത്രം. ഹരിലാൽ ഗാന്ധി ബുദ്ധിമാനും മിടുക്കനുമായ ഒരു യുവാവായിരുന്നു. ഗാന്ധിജിയുടെ പാത പിന്തുടർന്ന് വക്കീലാവാൻ തന്നെയായിരുന്നു അയാളുടെ ആഗ്രഹവും. പക്ഷെ സംഭവിക്കാനിരുന്നത് രണ്ടുപേരുടെയും വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്ന ഒരു ജീവിത ദുരന്തവും. ചരിത്രം മഹാത്മാഗാന്ധിജിയെ അടയാളപ്പെടുത്തുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാനായ ഒരു സന്യാസിയായോ തത്വാധിഷ്ഠിത ജീവിതത്തിന്റെ വക്താവായോ രാഷ്ട്രപിതാവായോ ഒക്കെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം വർണ്ണാഭമായ വളപ്പൊട്ടുകൾ ചിതറിക്കിടക്കുന്ന ഒരു കാൽപ്പനികതയല്ല. ഒരു പരിധിവരെ അതൊരു ചെറിയ ദുരന്തമായിരുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഹരിലാൽ ഗാന്ധി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു വേദനയായിരുന്നു. വിമത സ്വഭാവമുള്ള അവന്റെ ജീവിതം അദ്ദേഹത്തെ എന്നും വേട്ടയാടിക്കൊണ്ടേയിരുന്നു. Untold history malayalam ഇന്നിവിടെ പറയുന്നത് മഹാത്മാഗാന്ധിജിയുടെ മകനായ ഹരിലാൽ ഗാന്ധിയുടെ ദുരന്തത്തിൽ കലാശിച്ച ജീവിതത്തെക്കുറിച്ചാണ്. പാഠപുസ്തകങ്ങളിൽ പ്രതിപാദിക്കാതെ പോയ അച്ഛനും മകനും തമ്മിലുള്ള സംഘർഷങ്ങളുടെ കഥ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലൂടെ ഗാന്ധിജി കടന്നു പോകുന്ന സമയത്താണ് ലണ്ടനിൽ പോയി വക്കീൽ ഭാഗം പഠിക്കാനുള്ള തന്റെ ആഗ്രഹം ഹരിലാൽ ഗാന്ധിജിയോട് പറയുന്നത്. മറ്റ് ഇന്ത്യക്കാരെ പോലെ തന്നെ പിതാവിനോട് അവന് വളരെ വലിയ ബഹുമാനമായിരുന്നു. പിതാവിനെ പോലെ ഒരു അഭിഭാഷകനാവാനും അദ്ദേഹത്തിന്റെ വഴിയിലൂടെ നടക്കാനും അവൻ ആഗ്രഹിച്ചു. പക്ഷേ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജിയുടെ ചിന്തകൾ ആ സമയത്ത് അപ്പാടെ മാറിയിരുന്നു. സ്വരാജ് എന്ന ആശയത്തിൽ ഊന്നിയായിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും. വിദേശ വിദ്യാഭ്യാസം അടിമത്തത്തിന്റെ പ്രതീകമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. രാജ്യം ദാരിദ്ര്യത്തിലായിരിക്കുന്ന സമയത്ത് വിദേശ വിദ്യാഭ്യാസം ആഡംബരം കൂടിയാണെന്ന് അദ്ദേഹം കരുതി. ഇക്കാര്യത്തിലുള്ള ഗാന്ധിജിയുടെ നിഷേധാത്മക നിലപാട് മകനും അച്ഛനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തി. പാശ്ചാത്യ വിദ്യാഭ്യാസമില്ലാതെ തന്നെ തന്നെപ്പോലെ ഒരു മഹാത്മാവാവാനായിരുന്നു അദ്ദേഹത്തിന്റെ ഉപദേശം. അച്ഛൻ അദ്ദേഹത്തിന്റെ ആദർശങ്ങൾക്ക് വേണ്ടി തന്റെ വ്യക്തിജീവിതം ബലികൊടുക്കുകയാണെന്ന് ഹരിലാലും വിശ്വസിച്ചു. തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ അയാൾ നിർബന്ധിതനായി. അതോടെ അച്ഛനും മകനും തമ്മിൽ കൂടുതൽ അകന്നു. ഹരിലാൽ അയാൾക്ക് ഇഷ്ടമുള്ള ഒരു യുവതിയെ വിവാഹം കഴിച്ചു. ഗാന്ധിജിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ആ വിവാഹം. ഇത് കുടുംബത്തിൽ നിന്ന് തന്നെ ഹരിലാൽ അകലാൻ കാരണമായി. പിന്നീട് അയാൾ പേരുമാറ്റി ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചെങ്കിലും പിന്നീട് അയാൾ വീണ്ടും ഹിന്ദുമതത്തിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തു. ഹരിലാലിന്റെ ജീവിതം അനിശ്ചിതത്വത്തിലൂടെ കടന്നു പോകുന്ന നാളുകളായിരുന്നു അത്. അയാൾ മദ്യത്തിൽ അഭയം തേടി കടക്കാരനായി മാറി.
ബോംബെയിലെ തെരുവീഥികളിൽ മദ്യപിച്ചും ഭിക്ഷയാചിച്ചും അയാൾ അലഞ്ഞു നടന്നു. മഹാത്മാവിന്റെ മകൻ ഭിക്ഷക്കാരനായി എന്ന തലക്കെട്ടുകൾ കൊണ്ട് പത്രങ്ങൾ നിറഞ്ഞു. തന്റെ മൂത്ത മകനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഗാന്ധിജിയെ ദുഃഖത്തിലാഴ്ത്തി. ഞാനൊരു നല്ല പിതാവല്ലെന്ന് അദ്ദേഹം തന്നെ തുറന്നു സമ്മതിച്ചു. സമൂഹത്തിലെ ഏറ്റവും ചെറിയ യൂണിറ്റായ കുടുംബത്തെയല്ല, താൻ രാജ്യത്തെയാണ് സേവിക്കുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഗാന്ധിജി തന്റെ അവസാന ഉപവാസത്തിനായി ഡൽഹിയിൽ ഒരുക്കം നടത്തുമ്പോൾ മുംബൈയിലെ ഒരു മുനിസിപ്പൽ ഹോസ്പിറ്റലിൽ ഹരിലാൽ മരണക്കിടക്കയിലായിരുന്നു. ക്ഷയരോഗവും മദ്യപാനവും ആ ശരീരത്തെ തളർത്തി. അജ്ഞാത രോഗികളുടെ ലിസ്റ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ കിടപ്പ്. ഗാന്ധിജി കൊല്ലപ്പെട്ടതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് ഹരിലാൽ മരിച്ചത്. അവന്റെ ശരീരം തിരിച്ചറിഞ്ഞതാവട്ടെ ഗാന്ധിജിയുടെ ഒരു പരിചയക്കാരനും. ഒരു രാജ്യത്തിന്റെ പിതാവിന്റെ മകൻ അജ്ഞാതനായി എങ്ങനെ മരണപ്പെട്ടു? സ്വാർത്ഥത മനുഷ്യന് ഒരളവ് വരെ ആവശ്യമാണെന്ന പാഠമാണോ ഗാന്ധിജി നമ്മൾക്ക് കാട്ടിത്തരുന്നത്? ഹരിലാൽ ഗാന്ധിയുടെ കഥ ഒരു മകന്റെ വീഴ്ചയല്ല, മനുഷ്യബന്ധങ്ങളുടെ ഇടയിലുള്ള സംഘർഷത്തിന്റെ വേദനാജനകമായ ഓർമ്മപ്പെടുത്തലാണ്.